ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമത്തിന് വള്ളികുന്നത്ത് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു. 2 ദിവസമായാണ് ക്ഷീരസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
വള്ളികുന്നത്ത് നടക്കുന്ന ആലപ്പുഴ ജില്ലാ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായാണ് മൈൻഡ് എസ്കേപ്പ് എന്ന പേരിൽ ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയുടെ ഉദ്ഘാടനം എം.എസ്. അരുൺകുമാർ എംഎൽഎ നിർവഹിച്ചു.
ലോകത്തിലെ പാലുൽപാദനത്തിൽ ഏതാണ്ട് 23% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, 23% ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഇന്ത്യയിലാണെന്നാണ് കണക്ക് സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചാബും രണ്ടാമത് കേരളവുമായി മാറി, കണക്കുകൾ സൂചിപ്പിക്കുന്നു. ആ ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനോ അതുമായി ബന്ധപ്പെട്ട് മറ്റ് ക്രമീകരണങ്ങളിൽ പോകുന്നതിനോ ഗവൺമെന്റ് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ക്ഷീരസംഗമങ്ങൾ വിളിച്ചു ചേർക്കുന്നതിലൂടെ, പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ സർക്കാർ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു ബോധവൽക്കരണം, അതോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ എങ്ങനെ കാണാൻ കഴിയണമെന്നുള്ളതിനെ കുറിച്ചൊരു ചർച്ച.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. ബിജി പ്രസാദ്, സിനു ഖാൻ, ഇന്ദു കൃഷ്ണൻ, വി വിനോദ, എ.എം. ഹാഷിർ, എൻ മോഹൻകുമാർ, അഭിലാഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.